Dear friends, welcome to the Nurse Queen YouTube channel. ഇന്നത്തെ വീഡിയോയിൽ രണ്ട് ക്വസ്റ്റ്യൻസ് ആണ് നോക്കുന്നത്. ഇത് യൂറിനറി സിസ്റ്റത്തിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ആണ്. എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള എൻക്ലെക്സ് മോഡൽ ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ സാധാരണ ഇപ്പോൾ കേരള പി എസ് സിയിലൊക്കെ ചോദിച്ചു വരുന്നുണ്ട്. അതുപോലെ തന്നെ എയിംസിലും ആർ ആർ ബിയിലൊക്കെ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് കണ്ടിട്ടുണ്ട്. So first question, a client complains of fever, perineal pain, urinary urgency, frequency and dysuria. To assess whether the client's problem is related to bacterial prostatitis, the, the nurse reviews the results of the prostate examination for which characteristic of this disorder. അപ്പൊ ക്ലയന്റിന് എന്തൊക്കെയുണ്ട്? ഫീവർ ഉണ്ട്, പെരിനിയൽ പെയിൻ ഉണ്ട്, സ്ക്രോട്ടൽ സ്വെല്ലിംഗ് ഉണ്ട്, യൂറിനറി അർജൻസി, ഫ്രീക്വൻസി, ഡിസ്യൂറിയ തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. സോ ഈ ക്ലയൻസിനുള്ള problem bacterial prostate, inflammation of the prostate gland ആകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇൻഫ്ലമേഷൻ വരുന്നുണ്ടെങ്കിൽ താഴെ പറയുന്ന നാല് ഓപ്ഷനിൽ ഏതെങ്കിലും ഒന്ന് കാണാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ നാല് ഓപ്ഷൻ ഏതൊക്കെയാണ്? Soft and swollen prostate gland, swollen and boggy prostate gland, tender and edematous prostate gland, tender indurated prostate gland that is warm to the touch. So ഇവിടെ നാല് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഈ പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡിന്റെ ഫംഗ്ഷൻ എന്താണ്? മെയിൽസിന് മാത്രമുള്ളൊരു ഗ്ലാൻഡ് ആണ്. നമ്മളെ യൂറിനറി ഫ്ലോയിനെ അത് പ്രൊട്ടക്ട് ചെയ്യുന്നു. യൂറിനറി ഫ്ലോ ഇജാക്കുലേഷൻ സമയത്ത് സെമനുമായിട്ട് കലരാതിരിക്കാൻ വേണ്ടി ഇത് സഹായിക്കുന്നു. കൂടാതെ സെമനെ പ്രൊട്ടക്ട് ചെയ്യുന്നു. സെമന്റെ ഫംഗ്ഷൻസ്, അതായത് സെമന്റെ ആ ഒരു രൂപീകരണം, അതിന് പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡിന്റെ ഫംഗ്ഷൻ വളരെ വലുതാണ്. അപ്പൊ ഇവിടെ correct answer tender indurated prostate gland that is warm to touch. അപ്പൊ നമുക്കറിയാം നമ്മുടെ ബോഡിയിൽ ഇൻഫ്ലമേഷൻ ഉണ്ടെങ്കിൽ അത് നമുക്ക് തൊടുമ്പോൾ വാമായിട്ട് ഫീൽ ചെയ്യും, അവിടെ ഒരു ചൂട് പോലെ ഫീൽ ചെയ്യും, എസ്പെഷ്യലി ഫീവർ ഒക്കെ ഉള്ള കണ്ടീഷനിൽ, അവസ്ഥയിൽ. അപ്പൊ ഇൻഫ്ലമേഷൻ ഉണ്ടെങ്കിൽ ഫീവർ ഉണ്ടാവും. അതുപോലെ തന്നെ ഇൻജൂറേറ്റഡ് ആണ്, അത് ടെൻഡർ ആണ്, അതായത് അവിടെ ഇങ്ങനെ കല്ല് പോലെ ഇരിക്കും. ഇൻജൂറേറ്റഡ് എന്ന് പറഞ്ഞാൽ അതാണ് ഹാർഡാണ്, ആ ഏരിയ ഹാർഡാണ്. പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡ് ഇൻഫ്ലമേഷൻ ഉള്ളത് കൊണ്ട് തന്നെ അവിടെ തൊടുമ്പോൾ വാമാണ്. സോ ഇവിടെ കറക്റ്റ് ആൻസർ അതാണ്, വാം ടു the touch ആണ്. അതുപോലെ swollen and boggy, swollen gland ഒക്കെ തുടക്കത്തിൽ സോളൻസ് ഒക്കെ ആയിട്ട് വരാം, ടെൻഡർ ആൻഡ് എഡിമാറ്റസ് ഒക്കെ ആയിട്ട് വരാം. അപ്പൊ ഇവിടെ കറക്റ്റ് ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഓപ്ഷൻ ഫോർ ആണ്, tender indurated prostate gland that is warm to touch. So second ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. The nurse is collecting data from a patient which is which symptom described by the client is characteristic of an early symptom of benign prostatic hyperplasia. So nurse ഒരു പേഷ്യന്റെ അടുത്ത് നിന്ന് ഡാറ്റ കളക്ട് ചെയ്യാണ്. ഏത് സിംറ്റം ആണ് ബി പി എച്ചിന്റെ ഇയർലി സിംറ്റം ആയിട്ട് ഇവിടെ അറിയുന്നത്? നാല് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിനകത്ത് ഇയർലി സിംറ്റം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. സോ ബി പി എച്ചിന്റെ ഇയർലി സിംറ്റം ഏതാണെന്ന് നിങ്ങൾ അറിയണം. Nocturia, scrotal oedema, occasional constipation, decreased force in the stream of urine.
ഈ നാല് ഓപ്ഷനും വരാം, പക്ഷെ അതിനകത്ത് ഇയർലി സിംറ്റം ഏതാണെന്ന് ചോദിച്ചിരിക്കുന്നത്. നോക്ചൂരിയ ഉണ്ടാകാം പേഷ്യന്റിന്, നൈറ്റിൽ ഇടയ്ക്കിടയ്ക്ക് പാസ് ചെയ്യാം, യൂറിൻ പാസ് ചെയ്യാം. അതുപോലെ സ്ക്രോട്ടൽ എഡിമ ഉണ്ടാകാം, കോൺസ്റ്റിപ്പേഷൻ ലൊക്കേഷനിൽ വരാം. സോ ഫസ്റ്റ് സിംറ്റം ആയിട്ട് വരുന്ന decreased force in the stream of urine. മൂത്രം ഒഴിക്കുമ്പോൾ അതിന്റെ ഫോഴ്സ് കുറഞ്ഞു പോകുന്നൊരു അവസ്ഥയിലേക്ക് വരാം. യൂറിൻ പാസ് ചെയ്യുന്ന ഫോഴ്സ് വളരെ കുറവായിട്ട് കാണാം. അത് മെല്ലെ ഡ്രിബ്ലിംഗ് ഓഫ് the urine, അതായത് യൂറിൻ പാസ് ചെയ്യുമ്പോൾ ഇങ്ങനെ ഇറ്റിറ്റ് പോകുന്ന പോലെയുള്ള അവസ്ഥയിലേക്ക് വരാം. സോ ഫസ്റ്റ് നമ്മളോട് പറയുന്നത് decreased force in the stream of urine തന്നെയാണ്. യൂറിനറി അർജൻസി, പെട്ടെന്ന് പാസ് ചെയ്യണം തോന്നുക, ഫ്രീക്വൻസി ഇടവിട്ട് ഇടവിട്ട് യൂറിൻ പോകുന്ന കണ്ടീഷൻ വരിക, നൈറ്റിൽ യൂറിൻ പാസ് ചെയ്യാം. ഫൈനലി നമുക്ക് ഹെമച്ചൂരിയ ഒക്കെ വരാം, യൂറിൻ മൂത്രത്തിൽ കലർന്നു പോകുന്നതായിട്ട് അവസ്ഥ വരാം. അപ്പൊ ഇങ്ങനെ ഒരു നാല് ഓപ്ഷൻ വന്നാൽ ഓപ്ഷൻ ഫോർ ആണ് കറക്റ്റ് ആൻസർ. സോ ഇത്രയാണ് ഈ വീഡിയോ. അപ്പൊ ഇതുപോലെയുള്ള രണ്ട് ക്വസ്റ്റ്യൻ ഒക്കെ വെച്ചിട്ടുള്ള ഡിസ്കഷൻ ക്ലാസ്സുകൾ എക്സാം വരെ തരണമെന്നാണ് ആഗ്രഹിക്കുന്നത്. തീർച്ചയായിട്ടും ഈ വീഡിയോ മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. Thank you for watching, all the best. അതുപോലെ നമ്മുടെ ചാനലിൽ ആർ ആർ ബിയുടെ കോച്ചിങ് ക്ലാസ്സുകൾ, Kerala P S C D H എസിന്റെ ലോങ് ടൈം ബാച്ചിന്റെ കോച്ചിങ് ക്ലാസ്സുകൾ, അതുപോലെ ജെ പി എച്ചിന്റെ നിങ്ങൾ മുൻകൂട്ടി പഠിക്കണമെങ്കിൽ അതിന്റെ കോച്ചിങ് ക്ലാസ്സുകൾ, ജെ എച്ച് യുടെ കോച്ചിങ് ക്ലാസ്സുകളൊക്കെ അവൈലബിൾ ആണ്. താഴെ കാണിക്കുന്ന താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യുക. സോ ഞാൻ അതിന്റെ ഡീറ്റെയിൽസ് അയച്ചു തരാം. So thank you for watching. തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. All the best for Norcet nine exam.